ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാ സീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? അഹമ്മദാബാദ്, ചമ്പാരൻ, കാൺപൂർ, വാരണാസി. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് 15, ജനുവരി 26, സെപ്റ്റംബർ 5, നവംബർ 26. ഉത്തരം നവംബർ 26. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? 2010, 2001, 2005, 2008. ഉത്തരം 2005. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം? വയലാർ, തലശ്ശേരി, പുന്നപ്ര, പയ്യന്നൂർ. ഉത്തരം പയ്യന്നൂർ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed.
ഉത്തരം ചിയാ സീഡ്. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം എ. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ശരീരത്തിൽ മസിൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായത്? ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ.